ആറാം അധ്യായം അല്ലേ? അതിനകത്ത് എന്തോ പറഞ്ഞേ? കർത്താവിനെ അപ്പം തിന്ന് ഫോളോ ചെയ്തൊരു കൂട്ടം എല്ലാവരും പറഞ്ഞേ. അപ്പൊ കർത്താവ് പറയുവാണ്, നിങ്ങൾ അത്ഭുതവും അടയാളവും കണ്ടിട്ടല്ല, നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്നെ ഫോളോ ചെയ്യുന്നേ? നിങ്ങൾക്ക് അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ട്. അതിന് കർത്താവ് പറഞ്ഞു, നശിച്ചു പോകുന്ന ആഹാരത്തിനല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്തുവാ? നമുക്കറിയാം, നേരത്തോട് നേരെ വിവരം അറിയാം. ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കും, ആണ്ടുകളൊന്നും ഇരിക്കത്തില്ല. ഇരിക്കുവോ? എടാ, മന്ന പോലും നമുക്കറിയാം, പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഇതായി. ഭർത്താവ് പറഞ്ഞ വാഗ്ദത്തം പോലെ പെട്ടകത്തിനകത്ത് മന്ന ഇട്ട് വെച്ച പൊൻപാത്രം അത് കുടിപ്പാർക്കുള്ള സ്ഥലം വരെ അത് നിലനിന്നു. സന്തോഷമുണ്ടോ? അപ്പം ദൈവം പറഞ്ഞ ഭക്ഷണം വേണ്ടെന്നല്ല. യേശുവിനെ കുറിച്ച് തിന്നിയും കുടിയനും എന്ന് അവിടെ വിളിച്ച് ലോകത്തിൽ. കർത്താവ് ഭക്ഷണം കഴിക്കും, ചുങ്കക്കാരുടെ പാവിടെ ഒക്കെ കർത്താവ് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്തോ പറഞ്ഞു ചോദിച്ചാൽ ഇവിടെ ഇതെല്ലാം തീരും. വേദപുസ്തകം പറയുന്നുണ്ട്, ക്ഷയം, മാലിന്യം, വാട്ടമില്ലാത്ത അവകാശം. അപ്പൊ ഇവിടെ ഉള്ളതിനെല്ലാം വേദപുസ്തകം ഇട്ടേക്കുന്ന പേരെന്തുവാ? ക്ഷയമുണ്ട്, മാലിന്യമുണ്ട്, വാട്ടമുണ്ട്. എന്ത് കണ്ടത് വേണ്ടെന്നല്ല, നമ്മൾ ഈ യാത്രയില. ദൈവത്തെ ശ്രദ്ധിച്ചേ, ഈ യാത്രയിലും തന്റെ മക്കൾക്ക് ജീവനും ഭക്തിക്കുമുള്ളതെല്ലാം തന്നിട്ടുണ്ട്. രാമൻ പറഞ്ഞ്, പത്രോസിന്റെ ഭാഷയെ പറഞ്ഞാൽ ധാരാളമായി അനുഭവിക്കാൻ. പക്ഷെ നീ ഒരു കാര്യം ചിന്തിച്ചോണം, ഒരു ദിവസം ഇതെല്ലാം വിട്ടേച്ച് പോകേണ്ടി വരും. ആമേൻ. ആ ത്രില്ലിലാണ് ഈ ലോകത്തിൽ ജീവിക്കേണ്ടത്. ഏത് ത്രില്ലിൽ? നിത്യതയിൽ ഞാൻ എന്റെ കർത്താവിനോട് കോടാനുകോടി വർഷം ജീവിക്കും. ആമേൻ. വേദപുസ്തകം അനുഗ്രഹം പറഞ്ഞിട്ടുണ്ടോ? ഈ അബ്രഹാമിന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞ എന്തോ അനുഗ്രഹമോ? സ്വർഗത്തിലെ അനുഗ്രഹം എന്ന് പറഞ്ഞ അനുഗ്രഹം. ഈ അനുഗ്രഹങ്ങളെല്ലാം ദൈവം തരും. പക്ഷെ പൗലോസ് പറയുന്നു, വാടുന്ന കിരീടം. രാമൻ പറഞ്ഞേ, സ്വർഗത്തിലുള്ളത് വാടുന്ന കിരീടമാണോ? നിങ്ങൾ പറയും, വാടുന്നാണോ? അല്ല. ഇവിടെ ഞാൻ ചോദിച്ചോട്ടെ, ഈ ട്രോഫികളൊക്കെ ഈ രാജ്യങ്ങൾക്ക് ഇവർക്കൊക്കെ കിട്ടുമ്പോ ഇത് വാടിപ്പോകുമോ? എത്രയോ തലമുറകളിരിക്കുന്നു. പക്ഷെ എന്തോ കർത്താവ് പറഞ്ഞതിന്റെ അർത്ഥം, ഇവിടം കൊണ്ട് അതെല്ലാം തീരും. ഇവിടെ പൊടി തട്ടിക്കൊണ്ടിരിക്കണം, അവിടെ പൊടി തട്ടിക്കൊണ്ടിരിക്കണ്ട. വെളിപ്പാട് പുസ്തകം നീ പഠിക്കുമ്പോൾ അറിയാം, പലതരത്തിലുള്ള പ്രതിഫലങ്ങളുണ്ട്, പലതരത്തിലുള്ള കല്ലുകളുണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി. ഇന്നിവിടെ അല്ല. അതാ കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, ശ്രദ്ധിച്ചേ, എന്റെ നാമനിമിത്തം നിങ്ങളെ ഉപദ്രവിക്കുകയും സകല തിന്മയും കളവായി പറയുമ്പോൾ നിങ്ങൾ ആരാണെന്നാ പറഞ്ഞേക്കുന്നത്? നിങ്ങൾ ഭാഗ്യവാന്മാ, ബ്ലസ്സഡ് എന്നാ. സ്വർഗത്തിൽ നിങ്ങളുടെ വലിയ പ്രതിഫലം എന്തുവാ? Great rewards in heaven. ദൈവത്തെ ശ്രദ്ധിച്ചേ. അപ്പൊ ഇവിടെ ദൈവം നമ്മെ മാനിക്കും, തല ഉയർത്തും. പക്ഷെ ഇവിടുത്തെ ഒക്കെ ഇന്ന് കാണുന്നതല്ല എന്തോ വചനം പറഞ്ഞേക്കുന്നത്, താൽക്കാലികമാ. പൗലോസിന്റെ ഭാഷ പറഞ്ഞ നിങ്ങൾ എത്ര പേര് പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് അറിയത്തില്ല. ഇതെല്ലാം നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടം. അപ്പൊ നീ ഇന്ന് കടന്നു പോകുന്ന ലഘു നൊടി നേരത്തേക്ക് നിത്യ തേജസിന്റെ അതിനെ കമ്പയർ ചെയ്യാൻ ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഒന്നും വേണ്ട എന്ന് പറയുന്ന തിയറിയോട് ഞാൻ എനിക്ക് യോജിപ്പില്ല. പക്ഷെ ഇവിടെ ദൈവം തരുമ്പോഴും നിന്റെ കണ്ണ് ഉയരത്തിലായിരിക്കണം. ഉയരത്തിലെ മാത്രം നീ ചിന്തിക്കണം. നശിച്ചു പോകുന്നതല്ല, വാടുന്നതല്ല, ക്ഷയം മാലിന്യം വാട്ടമുള്ളതല്ല, നിത്യമായത്. കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ആമേൻ. ബീരിലാറാബ.